ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന വേദയുടെയും വിക്രത്തിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ അഭിലാഷിൻ്റെ മുഖത്തേക്ക് ലിക്കർ ഒഴിച്ചതിന് ശേഷം കത്തിക്കാനായിട്ട് ലാമ്പ് ഇങ്ങനെ എടുക്കുക. വേണ്ട, അരുത്, ഒന്നും ചെയ്യരുത് എന്നും പറഞ്ഞ് കൈകൂപ്പിക്കൊണ്ട് അഭിലാഷ് ഇങ്ങനെ കിടക്കുക. അതുപോലെ തന്നെ അഭിലാഷിൻ്റെ കൂട്ടുകാരൊക്കെ പേടിച്ചിങ്ങനെ നിൽക്കുകയാണ്. വിക്രം പതുക്കെ ആ തീ അങ്ങോട്ട് അണച്ചു, ഊതി അങ്ങോട്ട് കെടുത്തി കേട്ടോ. എന്നിട്ട് തിരിഞ്ഞൊരു പോക്കുണ്ട് കേട്ടോ. എന്തായാലും ജീവൻ തിരിച്ചു കിട്ടിയ ആ ഒരു ആശ്വാസത്തിലാണ് അഭിലാഷും ഗുണ്ടകളും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കമലയാണ്. കമല സങ്കടപ്പെട്ടിങ്ങനെ അവിടെ ഇരിക്കുകയാണ്. മാഷ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്. ആ സമയത്താണ് വേദ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ അമ്മേ, അമ്മ എന്തേ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? പെട്ടെന്ന് വേദയെ കണ്ടപ്പോഴേക്കും അങ്ങോട്ട് കണ്ണ് തുടക്കുക. അപ്പോഴും വേദയെ കണ്ടപ്പോഴും വീണ്ടും മനസ്സിലേക്ക് ഇങ്ങനെ മാഷ് പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുക. ആ പെൺകുട്ടിയെ ചേർത്ത് പിടിക്കുമ്പം ചോരയുടെ മണവുമായിട്ട് നമ്മുടെ മകൻ നടക്കുകയല്ലേ, ആ പെൺകുട്ടിക്ക് ഒരു ആപത്തും വരരുത്. അവൻ്റെ വിധവയായിട്ട് ആ പെങ്കൊച്ചിറങ്ങിപ്പോകുന്നത് കാണാനായിട്ട് നമുക്ക് വിധി ഉണ്ടാവരുത്. ആ കാര്യങ്ങളൊക്കെ ഓർക്കുക. അമ്മ എന്താ ഓർക്കുന്നേ, എന്തിനാ നമുക്ക് അറിയുന്നേ എന്നൊക്കെ വേദ ചോദിച്ചു കേട്ടോ. എൻ്റെ മകൻ വിക്രത്തെക്കുറിച്ച് ഒരുപാട് വാർത്തകൾ ഞാൻ കേട്ടിട്ടുണ്ട്. തല്ലുണ്ടാക്കിയെന്നും പോലീസ് അറസ്റ്റ് ചെയ്തെന്നും അടക്കം പലതും. അപ്പോഴൊക്കെ അവൻ എന്നോട് പറയാതെ മനസാക്ഷിയുടെ മുമ്പിൽ അവൻ തെറ്റുകാരനല്ല എന്ന് തന്നെയാണ് അവൻ എന്നോട് പറയാറ്. പറയാതെയല്ല പറയാറ്. അവൻ പറയുന്നത് വിശ്വസിക്കാനായിരുന്നു എനിക്കിഷ്ടം. മാഷ് ഒരിക്കലും അത് സമ്മതിച്ചു തരാറില്ല. വിക്രം പറയുന്നതാണ് സത്യമെങ്കിലും താൻ വിശ്വസിക്കുന്ന സത്യത്തിന് ഒരു വിലയുമില്ല എന്ന് മാഷ് വാദിക്കും. സത്യത്തിന് ഒരു വിലയെ ഒരു മുഖമേ ഉള്ളൂ, അത് മാഷ് പറയുന്നതെന്ന് മാഷ് പറയും. പക്ഷെ ഒരമ്മയുടെ സ്വാർത്ഥതയും ഒക്കെ കാരണമായിരിക്കും ഞാൻ സത്യത്തിന് രണ്ട് മുഖമുണ്ടെന്നാണ് വിശ്വസിച്ചത്. എൻ്റെ ഭർത്താവ് പറയുന്നതും എൻ്റെ മോൻ പറയുന്നതും അങ്ങനെ രണ്ട് മുഖം. ഇപ്പം പക്ഷേ എനിക്ക് പേടിയാവുന്നു മോളെ, ഒരുപാട് ഒരുപാട് പേടിയാവുന്നു. അവൻ പറയുന്നത് കണ്ണു അടച്ച് വിശ്വസിക്കുകയാണോ ഞാൻ? അവൻ എല്ലാവരും പറയുന്നത് പോലെ സ്വന്തം ജീവൻ അപകടത്തിലാക്കിക്കൊണ്ടാണോ അവൻ ജീവിക്കുന്നത്? എൻ്റെ ജീവൻ പോകുന്നതിൽ എനിക്ക് ഒരു സങ്കടവുമില്ല. പക്ഷെ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അവൻ എന്തെങ്കിലും പറ്റിപ്പോയാലോ എന്നോർത്തൊരു സങ്കടം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നലെ ആക്രമിക്കാൻ വന്നു എന്ന് പറഞ്ഞവർ വിക്രത്തിനോടുള്ള പക തീർക്കാൻ വന്നവർ തന്നെയാണ്. ഇന്ന് രാവിലെ നിങ്ങൾ അമ്പലത്തിലേക്ക് പോയപ്പോൾ വീണ്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ആപത്തുണ്ടായാലോ എന്ന് പേടിച്ച് ഞാൻ തന്നെ ആ വിക്രത്തെ എഴുന്നേൽപ്പിച്ച് വിട്ടതും എന്ന് വേദ ഇങ്ങനെ പറയാണ്. പക്ഷേ ഒരു കാര്യത്തിൽ അമ്മയ്ക്ക് വിശ്വസിക്കാം, ഇനിയും അവരുടെ ഭാഗത്തു നിന്ന് എന്തും ഭാഗത്തു നിന്നൊന്നും ഉണ്ടാവില്ല എന്ന് വിക്രം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. അതോർത്ത് പേടിക്കണ്ട, അതുറപ്പാണ്. അതിനുവേണ്ടി വിക്രം ആ ഒരു സ്വീകരിക്കുന്ന വഴി സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും വഴിയാവണമെന്നില്ല. രാഷ്ട്രീയക്കാരും ഗുണ്ടകളും വലിയ ബിസിനസ്സുകാരും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ സംഘത്തിൻ്റെ ഭാഗമാവുമ്പോൾ എല്ലാ കാര്യത്തിലും സത്യവും നീതിയൊന്നും നോക്കി പ്രവർത്തിക്കാനാവില്ല. ആ സംഘത്തിൽ നിന്ന് വേണം വിക്രം പുറത്തു വരാനായിട്ട്. സ്വന്തം ജീവിതം സ്വയം തീരുമാനിച്ച പോലെ ജീവിക്കാനായിട്ട് വിക്രത്തിനാകണം. അപ്പോൾ അങ്ങനെ മാറ്റിയെടുക്കാനായിട്ട് മോൾക്ക് പറ്റുമോ എന്ന് പ്രതീക്ഷയോടെ ഇങ്ങനെ ചോദിക്കുക. അവൻ കെട്ടിയ താലിയും വിശ്വസിച്ച് അവന് വേണ്ടിയിട്ട് ഇറങ്ങി പോകുന്നതല്ലേ നീയാ.
അവനെ നേരെയാക്കി എടുക്കാൻ നിനക്ക് പറ്റുമോ? നിനക്ക് പറ്റും എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അപ്പോഴേക്കും വേദ പറഞ്ഞു, അറിയില്ലാമേ, ആ ശ്രീകാര്യം ശ്രീനിവാസനല്ലേ വിക്രത്തിൻ്റെ കാണപ്പെട്ട ദൈവം. അയാൾ പറയുന്ന കഴിഞ്ഞിട്ടേ വിക്രത്തിന് എന്തുള്ളൂ. എന്നാലും നമുക്ക് നോക്കാമേ. അയാൾ ഒരു തരത്തിൽ വിക്രത്തിനെ ഉപയോഗിക്കുകയാണ് എന്ന് വിക്രത്തിന് ബോധ്യപ്പെടുന്ന ഒരു ദിവസം, ആ ദിവസം വന്നാൽ മാത്രമേ വിക്രം മാറുള്ളൂ. പക്ഷെ അങ്ങനെ ഒരു ദിവസം വരുമെന്ന് എനിക്ക് ഉറപ്പാ എന്നൊക്കെ പറഞ്ഞ് വേദ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പ്രതീക്ഷയോടെ വേദയെ ചേർത്തിങ്ങനെ പിടിക്കുകയാണ് കമല. ഇതേ സമയം ജസ്റ്റിസ് ആകെ ഒരു ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ഭാര്യ വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി? ഇന്ന് രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോഴേ മുഖം വല്ലാതിരിക്കുകയായിരുന്നല്ലോ. കോടതിയിലേക്ക് പോകാൻ നിൽക്കുന്നത് കൊണ്ടാണ് ഞാനൊന്നും ചോദിക്കാതിരുന്നത്. അല്ല, തിരിച്ചു വന്നിട്ടും ഒരു മാറ്റവുമില്ലല്ലോ, എന്തു പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മോളെക്കുറിച്ച് ഓർത്തിട്ടാണ് എങ്കിൽ വല്ല കാര്യമുണ്ടോ? അമ്മ പറയുന്നത് അവൾക്ക് അവിടെയാണ് സന്തോഷമെങ്കിൽ നമ്മളത് അംഗീകരിക്കുകയല്ലേ വേണ്ടത്. അപ്പോൾ ആ വീട്ടിൽ അവൾ ഇപ്പോഴും അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടോ? അപ്പം ചില കാര്യങ്ങൾക്ക് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ സമയമെടുക്കുന്ന നിങ്ങൾ തന്നെയല്ലേ പറയുന്നത്. അപ്പോഴേക്കും ജസ്റ്റിസ് പറഞ്ഞു, ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നതെങ്കിൽ ഇന്നലെ രാവിലെ വിക്രത്തിൻ്റെ ഒരു ചേട്ടൻ ഇവിടെ വന്നിരുന്നു. അയാളുമായിട്ട് ചേർന്നിട്ടാണ് അവളെ അവിടെ നിന്ന് കൊണ്ടുവരാനുള്ള വഴികൾ നമ്മുടെ ശ്രീകാന്ത് ആലോചിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അവളെ തിരിച്ചെത്തിക്കാൻ ആ വീട്ടുകാരെ ഇല്ലാതാക്കുന്നിടത്തോളം എത്തിയെന്നാണ് കാര്യങ്ങൾ. എന്തേ പറയുന്നത്? എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. നമ്മുടെ ശ്രീകാന്ത് ശ്രമിച്ചു ചില കാര്യങ്ങൾ. ശ്രീകാന്ത് പറയുന്നത് അത് വെറുമൊരു ആരോപണം മാത്രമാണ് എന്നാണ്. പക്ഷെ വിക്രത്തിനെ കുറച്ചു കാലം ജയിലിലടയ്ക്കാനായിട്ട് അവൻ ആ ആളുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ അമ്പലത്തിലെ മോഷണക്കേസൊക്കെ ഒരു കെട്ടുകേസ് തന്നെയാണ്. അപ്പം ഞാനും ആലോചിച്ചത് അത് തന്നെയാണ്. അവൾക്ക് എൻ്റെയും ശ്രീകാന്തിൻ്റെയും പേരിൽ ഒരുപാട് സംശയങ്ങളുണ്ട്. അവൾ ആ താലിയിൽ വിശ്വസിച്ചു മാത്രമല്ല ഇവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത്. ആ പോയത് അത് എന്നോടും ശ്രീകാന്തിനോടും ഉള്ള വെല്ലുവിളിയായിരുന്നു. ഞങ്ങളും മുഖേന വിക്രത്തിൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിക്കുമെന്ന് വിചാരിച്ച് ആ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവൾ നടത്തിയ നീക്കം. അപ്പം അങ്ങനെ വല്ല ഉദ്ദേശവും നിങ്ങൾക്കുണ്ടായിരുന്നോ? അവൾക്ക് അങ്ങനെ തോന്നാൻ മാത്രം നിങ്ങൾ എന്തെങ്കിലും ചെയ്തിരുന്നോ? ജസ്റ്റിസ് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടിപ്പോയിട്ടോ അമ്മ. വേദ പെട്ടെന്നല്ലേ തീരുമാനം അമ്പലത്തിൽ വെച്ച് മാറ്റിയത്? അത് എൻ്റെ തീരുമാനത്തോടുള്ള അവളുടെ മറുപടിയായിരുന്നു. ഒരു ജീവനെ ശിക്ഷിക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചപ്പോൾ താൻ കാരണം ആ ഒരു ജീവൻ ആപത്തൊന്നും സംഭവിക്കാതിരിക്കാൻ അവളും തീരുമാനിച്ചു. അതിനുവേണ്ടി കൂടിയാണ് അവൾ സ്വന്തം ജീവിതം ഹോമിച്ച് അവനോടൊപ്പം പോയത്. അവൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതിൽ ഒരച്ഛനെന്ന നിലയിൽ എൻ്റെ തെറ്റായ തീരുമാനങ്ങളും ഉണ്ട് അല്ലേ പത്മം? നീതിയും ന്യായവും നോക്കി വിധി പറയുന്ന ആ ഒരു രീതി സ്വന്തം മകളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഞാനും ഒരു നിമിഷം തെറ്റിൻ്റെ വഴിയെ പോയി. വിക്രത്തിനെ കാപ്പ ചുമത്തി അകത്തിടാൻ തീരുമാനിച്ചു.
അന്ന് അവൾ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത് എന്താണെന്ന് അറിയുമോ? കോളേജിൽ പഠിക്കുമ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു വ്യക്തിയെക്കുറിച്ച് ചോദിച്ച് എല്ലാവരും വലിയ വലിയ ആൾക്കാരെക്കുറിച്ച് എഴുതിയപ്പോൾ ഞാനൊരു അച്ഛനെക്കുറിച്ചായിരുന്നു എഴുതിയത്. പക്ഷെ അതെല്ലാം തെറ്റിപ്പോയി എന്ന് അച്ഛൻ്റെ മുഖത്ത് നോക്കി വേദ പറഞ്ഞില്ലേ? അന്ന് അച്ഛന് മനസ്സിലായതാണ് വേദ എന്തുകൊണ്ടാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയെന്ന്. അത് പറയുമ്പോൾ പോലും ജസ്റ്റിസിൻ്റെ മുഖത്തൊരു കുറ്റബോധം ആ അമ്മയ്ക്ക് കാണാട്ടോ. ആ ഞാൻ വിക്രത്തിൻ്റെ അച്ഛനെയും അമ്മയും കൂടി അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്നറിഞ്ഞാൽ അവൾ ഈ വീട്ടിലേക്ക് കാല് കുത്തില്ല ഒരിക്കലും. എന്നേക്കാൾ ധാർമ്മികതയുണ്ട് അവൾക്ക്, എന്നേക്കാൾ നീതിബോധമുണ്ട് അവൾക്ക്. അപ്പം അതൊരു ആരോപണം മാത്രമാണെന്നല്ലേ ശ്രീകാന്ത് പറഞ്ഞത്? ആ അതങ്ങനെ ആയിരിക്കട്ടെ എന്നാ ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. ആ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, നിങ്ങൾ അതേക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ടിരിക്കാതെ എഴുന്നേറ്റ് താഴേക്ക് വാ. അമ്മ ഇതറിഞ്ഞാൽ സഹിക്കില്ല. തൽക്കാലം നമുക്ക് ഈ വിഷയം ഇവിടെ വെച്ച് സംസാരിക്കണ്ട, വാ. ആ നിന്നോടെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കൊരാശ്വാസം കിട്ടിയതുപോലെ തോന്നുന്നു. നീ ചെല്ല, ഞാൻ വരാം, നീ ഇപ്പം ചെല്ല. അങ്ങനെ ഭാര്യ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കുകയാണ് അച്ഛൻ. എന്തായാലും വേദയും വിക്രത്തിനെയും സ്വീകരിക്കണം എന്നൊക്കെ ഇപ്പം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അല്ലെങ്കിൽ വിക്രത്തിന് ഒരു ആപത്ത് വരരുതെങ്കിലും ഉണ്ട്. പിന്നെ കാണിക്കുന്നത് വേദ ഇങ്ങനെ വിക്രത്തെ കാത്തിരിക്കുകയാണ്. ആ സമയം കമല പാലുമൊക്കെ ആയിട്ട് വരിക കേട്ടോ. മോളെ ദാ ഈ പാലങ്ങോട്ട് കുടിച്ചേ, ഇത് ഞാൻ കുടിക്കണം അമ്മയ്ക്ക് നിർബന്ധമുണ്ടോ? എന്താ മോൾക്ക് പാലിഷ്ടമല്ലേ? എന്നും രാത്രി വീട്ടിൽ മുത്തശ്ശി പാലും കൊണ്ട് വരും, കുടിക്കണമെന്ന് നിർബന്ധിക്കുകയും ചെയ്യും. ഞാൻ പകുതി കുടിച്ചിട്ടേ അവിടെ വെക്കും, എന്നിട്ട് പിന്നെ എടുത്തങ്ങോട്ട് കളയും. ഇവിടെ എന്തായാലും കളയണ്ട, പാതി കുടിച്ചിട്ടിങ്ങ് താ. അപ്പോഴേക്കും എന്നിട്ട് അമ്മ കുടിക്കുവോ? ഞാനത് ഒറേ ഒഴിച്ചോളാന്നേ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് കുടിച്ചോളാൻ പറഞ്ഞു. ഒരു കവിള് കുടിച്ചു. ഇത് മുഴുവൻ ഒറ ഒഴിച്ചോ? അമ്മ തന്നത് കൊണ്ട് ഒരു കവിള് കുടിച്ചു, അത് മതി, അമ്മ പോയി കിടന്നോ, ഞാൻ എന്തായാലും വിക്രം വന്നിട്ടേ കിടക്കുന്നുള്ളൂ. പതുക്കെ അവളുടെ തലയിലൊക്കെ തലോടി. നിന്നോടൊന്ന് സംസാരിച്ചപ്പോൾ അമ്മയ്ക്കൊരു ധൈര്യം വന്നു. എൻ്റെ മകൻ നേരായ വഴിക്ക് വരുന്നൊരു വിശ്വാസം ഇപ്പം എനിക്കുണ്ട്. അമ്മ ധൈര്യമായിട്ടിരുന്നോ, എല്ലാം നന്നായിട്ട് തന്നെ വരും. ആ ശരി മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് കമല അങ്ങോട്ട് കയറിപ്പോയേ. ആ സമയത്താണ് വേദയെ മുത്തശ്ശി വിളിക്കുന്നത്. വീഡിയോ കോൾ ചെയ്യാട്ടോ. എല്ലാവർക്കും സുഖമല്ലേ? ആ നിന്റെ അച്ഛൻ മാത്രം മുഖം കയറ്റി പിടിച്ചിരിപ്പുണ്ട് രാവിലെ മുതൽ. അതെന്തു പറ്റി? ചിലപ്പോൾ വല്ല കേസിനെ കുറിച്ചും ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ആ അടുത്ത വെള്ളിയാഴ്ച എല്ലാവരും കൂടി വർഷയുടെ വീട്ടിലേക്ക് പോകാനൊരു പ്ലാനുണ്ട് മോളെ. ആ കാര്യം ചോദിക്കാൻ വേണ്ടി ശങ്കരൻ്റെ അടുത്തേക്ക് പോയ പത്മം അവൻ്റെ മുഖം കണ്ട് ഒന്നും ചോദിക്കാതെ തിരിച്ചു പോന്നു. അപ്പം എന്തോ സീരിയസ് ആണല്ലോ കാര്യം. ചിലപ്പം നിന്നെക്കുറിച്ച് ഓർത്തിരിക്കുകയായിരിക്കും. നീ വീട്ടിലില്ലാത്തതിൻ്റെ സങ്കടം അവൻ്റെ ഉള്ളിലുണ്ട്. അപ്പോഴേക്കും വേദ ചോദിച്ചു, വർഷേച്ചിയുടെ വീട്ടിലേക്ക് എന്തിനാ എല്ലാവരും കൂടെ പോകുന്നത്? വെറുതെ പോകുന്നതാ? അല്ല, ചടങ്ങുണ്ടല്ലോ, 7-ാം മാസം അല്ലേ? മുറപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തില്ലെങ്കിൽ ഗായത്രിയുടെ സ്വഭാവം നിനക്കറിയാലോ. പിന്നെ അത് മതി നിൻ്റെ അച്ഛൻ്റെ ഇപ്പോഴുള്ള സ്വസ്ഥതയും കൂടെ പോകാനായിട്ട്. ഓ, എനിക്ക് വർഷേച്ചി ഒന്ന് കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു. എന്നാ പിന്നെ മോളിലൂടെ പോരേ? ഓ, അതൊന്നും വേണ്ട, ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാൽ വേണ്ട.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറയും. അപ്പോൾ അതൊക്കെ മോൾക്ക് വെറുതെ തോന്നുന്നതാ. ദർശൻ അവിടെ ഉണ്ടെങ്കിൽ ഒന്നും പറയില്ല അവർ. കാര്യം എന്തൊക്കെയായാലും ആ വീട്ടിൽ അവനോളം മര്യാദ ആർക്കുമില്ല. അത് ശരിയാ, പക്ഷെ അവരെന്തെങ്കിലും പറഞ്ഞാലോ? ഒന്നും പറയില്ലെന്നേ, മുത്തശ്ശിയില്ലേ, അങ്ങനെ പറയാൻ ഒരാളെ അനുവദിക്കില്ല. എന്നാ ഒരു കാര്യം ചെയ്യുക, മുത്തശ്ശി അച്ഛനോടും കൂടി അനുവാദം ചോദിക്കുക. അച്ഛൻ സമ്മതിക്കുകയാണെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോകുന്ന ദിവസം ഞാനും വരാം. ആ സമയത്ത് നമ്മുടെ വിക്രം വന്നു കേട്ടോ. ആ അത് നടന്നിരിക്കും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വിക്രം വന്ന ബൈക്കിൻ്റെ സൗണ്ട് കേട്ടിട്ട് മുത്തശ്ശി പറഞ്ഞു, വിക്രം വന്നു അല്ലേ? ആ വന്നു. എന്നാ മുത്തശ്ശി പിന്നെ വിളിക്കാം കേട്ടോ, ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. വിക്രം ചോദിച്ചു, ആരോടാ ഫോണിലൊരു കിന്നാരം? പേടിക്കണ്ട, കാമുകനോടൊന്നും അല്ല. അയ്യോ, അങ്ങനെ ഒരു മരങ്ങോടനായിരിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടെ ചോദിച്ചതാ. നിരാശപ്പെടുത്തി കളയല്ലേ, ഇയാളെക്കാളും വല്ല മരങ്ങോടനെ കണ്ടെത്തണ്ടേ? എന്ത്, ഇയാളേക്കാൾ വലിയൊരു മരങ്ങോടൻ ഈ ഇന്ത്യ മഹാരാജ്യത്തിന് ഉണ്ടാവുമോന്ന്? അല്ല, എന്തായി രാവിലെ ഇറങ്ങിപ്പോയിട്ട്? സംശയമുള്ള എതിരാളികളെയൊക്കെ നിലംപരിശാക്കിയോ? എന്തായിരുന്നു ആയുധം? വെട്ടുകത്തി, പിച്ചാത്തി, ഇടുക്കട്ട, വടിവാള്, എന്തായിരുന്നു? അത് ഷൂട്ട് ചെയ്ത് നിരപ്പാക്കിയോ? ഓ, നിങ്ങൾ രാഷ്ട്രീയ ഗുണ്ടകൾ തോക്ക് ഉപയോഗിക്കാറില്ല അല്ലേ? ആ, എന്തായാലും 12 22 52 അതല്ലേ നിങ്ങൾക്ക് വെട്ടല്ലേ? അപ്പം എൻ്റെ കാര്യം എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം എന്ന് വിക്രം ഇങ്ങനെ പറഞ്ഞപ്പോൾ, ഇത്രയും നാൾ നിങ്ങൾ തീരുമാനിച്ചത് കൊണ്ട് തന്നെയാണല്ലോ അമ്മയും അച്ഛനും അമ്പലത്തിൽ പോയി എന്നറിഞ്ഞതും നിങ്ങൾക്ക് എഴുന്നേറ്റ് ഓടേണ്ടി വന്നത്. നീ എന്നെ കളിയാക്കുക? ആ പിന്നെ അവനവൻ വരുത്തി വെച്ച കാര്യം തന്നെയല്ലേ. ഇത്രയും കാലം ഇല്ലാതിരുന്ന ഈ ടെൻഷൻ ഇപ്പം എങ്ങനെ വന്നു? ഇന്നലെ മുതൽ ഭയം തുടങ്ങിയോ? അതെ, ഈ നാട്ടിൽ എനിക്കൊരുപാട് ശത്രുക്കളുണ്ട്. എന്നോടുള്ള ദേഷ്യം അച്ഛനോടും അമ്മയോടും കാണിക്കാൻ ശ്രമിച്ച പിന്നെ ഞാനെന്താ വിട്ടുകളയണോ എന്ന് പറഞ്ഞപ്പം യെസ്, ഇതാണ് പോയിന്റ്. ഇത് നിങ്ങൾ നാട്ടിൽ കാണിക്കുന്ന തെമ്മാടിത്തരത്തിന് ആളുകൾ പകരം വീട്ടുന്നത് നേരിട്ടായിരിക്കില്ല, പകരം വീട്ടിലിരിക്കുന്ന ആളുകളോട് തന്നെയായിരിക്കും. അത് മുൻകൂട്ടി കണ്ടിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നതല്ലേ? അപ്പം നിനക്ക് എന്താ ഇപ്പം അറിയേണ്ടത്? നിങ്ങൾ കാരണം വീട്ടുകാരെത്രമാത്രം വിഷമിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? നിങ്ങൾ കാരണം നാട്ടിലെ തലയുയർത്തി നടക്കാൻ പറ്റാതായി എന്ന് അച്ഛൻ പറയുന്നതൊക്കെ പോട്ടെ, പക്ഷേ ആ നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് വീട്ടിലുള്ളവർക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ? ഞാൻ പറഞ്ഞില്ലേ, ഇന്നത്തോടെ ആ അധ്യായം തീർന്നു, ഇനി ഉണ്ടാവില്ല. ഇനി ഉണ്ടായാൽ അത് ചെയ്തവൻ ജീവനോടെ ഇരിക്കില്ല. ഈ ജീവനോടെ ഇരിക്കില്ല, അത്ര തന്നെ. അപ്പോഴേക്കും വേദ ചോദിച്ചു, അതുകൊണ്ടോ ഈ വീട്ടിൽ നിന്നും ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടുമോ? അങ്ങനെ സംഭവിക്കില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് വിക്രം പറഞ്ഞപ്പോൾ സംഭവിച്ചാലോ? അതിനു മുമ്പ് ഇതെല്ലാം അങ്ങ് അവസാനിപ്പിച്ചൂടെ? അറ്റ്ലീസ്റ്റ് വീട്ടിലിരിക്കുന്നവർക്കെങ്കിലും മനസമാധാനം ഉണ്ടാവൂലേ? അപ്പോഴേക്കും വിക്രം ചോദിച്ചു, നിനക്ക് നേരത്തെ കിടന്ന് ഉറങ്ങാൻ പാടില്ലേ? മനുഷ്യനിങ്ങനെ സ്വൈര്യം കെടുത്താനായിട്ട് എന്തിനാ ഇങ്ങനെ കാത്തിരിക്കുന്നത്? അതെ, നിങ്ങളോട് ചോദിക്കാനുള്ള അവകാശം കണക്കാക്കി ചോദിച്ചതല്ല. നിറഞ്ഞ കണ്ണുകളോടെ ഇരിക്കുന്ന ആ അച്ഛനെയും അമ്മയും കണ്ടപ്പോൾ എനിക്കൊരച്ഛനും അമ്മയും ഉണ്ടല്ലോ എന്നോർത്ത് പോയതുകൊണ്ട് ചോദിച്ചതാ. എന്നാ ഭവാൻ ചെല്ല.
രാവിലെ മര്യാദയ്ക്ക് പല്ല് തേപ്പും കുളിയൊന്നും ഇല്ലാതെ ഇറങ്ങിപ്പോയതല്ലേ. അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞാൻ ഭക്ഷണം എടുത്ത് വെക്കാം. എനിക്കിതിൻ്റെ സഹായമൊന്നും വേണ്ട, എനിക്കെൻ്റെ അമ്മ. അയ്യോ ആ പാവം കിടന്നു, നിങ്ങളെക്കുറിച്ച് ഓർത്ത് ഒരുപാട് സങ്കടപ്പെട്ട് കരഞ്ഞ് തളർന്നാ പോയത്. ഇനി അതിനെ ഉണർത്തി ബുദ്ധിമുട്ടിക്കരുത് പ്ലീസ് എന്നും പറഞ്ഞ് അവൾ കൈ കൂപ്പി കേട്ടോ. പലത് വേണമെങ്കിൽ കുളിച്ചിട്ട് വരാൻ നോക്ക്, അല്ലെങ്കിലേ നിങ്ങൾ നിങ്ങളെ തൊഴുത്തി പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. തൊഴുത്തോ? ആ അതിന് പിന്നെ മുറിയെന്ന് പറയാൻ പറ്റുമോ? പശുത്തൊഴുത്തിന് ഇതിനേക്കാ വൃത്തിയുണ്ട് എന്നും പറഞ്ഞ് അവളകത്തേക്ക് കയറിപ്പോയി. എന്തായാലും അവൻ ആ ഔട്ട് ഹൗസിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പശു കരയുന്ന ഒച്ചയ്ക്ക് കേൾക്കുന്നത്. ഈശ്വരാ. എന്തായാലും നമ്മുടെ വർഷയെ വിളിച്ച് ശ്രീകാന്ത് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. അച്ഛൻ ഓർത്തോണ്ടിരിക്കുന്നത് അതിലെനിക്കും പങ്കുണ്ടെന്ന, അവൻ്റെ അച്ഛനെ അമ്മേനെയൊക്കെ ഉപദ്രവിക്കാൻ നോക്കിയതിൽ അച്ഛൻ അക്കാര്യത്തിൽ വിഷമമുണ്ടെന്ന അമ്മ സംസാരിച്ചതിന്ന് എനിക്ക് മനസ്സിലായത്. അവളെ തിരിച്ചിറക്കി കൊണ്ടുവരാൻ നമ്മൾ ശ്രമിച്ചിറക്കിയതല്ലേ? അല്ല, വിക്രമനെ ഇല്ലാതാക്കാൻ ആദ്യം നമ്മൾ പോലീസുകാരെ ഏർപ്പാടാക്കിയില്ലേ? അത് അച്ഛൻ അമ്മയോട് പറഞ്ഞോ? ആ ചീ, അച്ഛൻ ഇത് എന്തിൻ്റെ കേടാ. ഉടനെ അത് മുത്തശ്ശിയോട് പറയും. മുത്തശ്ശി അവളെ വിളിച്ചു പറയും. അവളെ വിളിച്ച് പറയേണ്ട കാര്യമില്ല, അവക്കതറിയാം. അതെങ്ങനെ ഞങ്ങൾ സംസാരിക്കുന്ന അവൾ ഉറപ്പായിട്ടും കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു സംശയം അച്ഛൻ മുമ്പേ പറഞ്ഞിട്ടുള്ളതല്ലേ. ആ എല്ലാം കൂടെ തകരാറിലാവോ ശ്രീ? അച്ഛൻ എന്തായാലും സറണ്ടറിലൊന്നും തയ്യാറാവില്ല. വേദ ഇവിടുന്ന് പോയതിലും നമ്മൾ അവളെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് നടത്തിയ ചില നീക്കങ്ങളിലും അച്ഛൻ എതിർപ്പുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വിക്രത്തിനെ മരുമകനായിട്ട് ഒരിക്കലും അച്ഛൻ അംഗീകരിക്കില്ല, അതെനിക്ക് ഉറപ്പാ. അച്ഛൻ്റെ നിബന്ധനകളൊക്കെ നമുക്കറിയാലോ. അപ്പോഴേക്കും ദർശൻ പറഞ്ഞു, ഇവിടെ ഒരുത്തനെ അവളെ തന്നെ ദാനിച്ചിരിക്കുന്നത് ആ എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, അതെ അതൊക്കെ പതുക്കെ ശരിയായിക്കോളും. വേദയ്ക്ക് വേണ്ടി ദീപ്തി ആലോചിക്കാൻ ശ്രമിച്ചതാ കൂടുതൽ മണ്ടത്തരമായത്. ശരിയാട്ടോ, അമ്മ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ നല്ലതാണല്ലോ വിചാരിച്ചത്. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, ഇനി എന്തായാലും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഒരു തീരുമാനത്തിലെത്തിക്കണം. ആ പണിക്കാരുടെ സമരത്തിൽ വിക്രം ചെയ്തത് കണ്ടില്ലേ, ഇനി അവൻ വേദയെ വെച്ച് കളിക്കും. അപ്പോൾ വർഷ പറഞ്ഞു, ശരിയാ, വേദ മുന്നിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അച്ഛൻ സൈലൻ്റ് ആകും. അവസാനം ആ ഗുണം ചെയ്യുന്നത് വിക്രത്തിനായിരിക്കും. എന്തായാലും അവരെ രണ്ടാക്കണം എന്ന് ശ്രീകാന്ത് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. See you again. Thank you.